അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുന്ന എല്ലാ പ്രവാസികൾക്കും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ. നമ്മുടെ നാട്ടിലും ഇന്ന് മാസം കാണുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മാസം കാണുന്നതിനെ ചൊല്ലിയിട്ട് പല വിവാദങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട്. സുന്നികളിലെ ഒരു വിഭാഗം ആളുകളാണ് ഇന്ന് പെരുന്നാളാണെന്ന് പറഞ്ഞിട്ട് ആഘോഷിക്കുന്നത്. തിരുവ തിരൂരിൽ ഒരു പത്രസമ്മേളനം കണ്ടു. ആ പത്രസമ്മേളനത്തിലാണ് ഇന്ന് പെരുന്നാൾ ആഘോഷിക്കണം.
ശനിയാഴ്ച റമദാൻ മുപ്പത് പൂർത്തിയാക്കി ഞായറാഴ്ച ചെറിയ പെരുന്നാളായി ജിലാനി സ്റ്റഡി സെന്റർ മുഖ്യരക്ഷാധികാരി നായിബ് ഖുതുബുസമാൻ ഡോക്ടർ ഷൈഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി ചിഷ്തി പ്രഖ്യാപിച്ചു.
ഇതെന്തുകൊണ്ടാണ് ഈ പെരുന്നാളിന് ഇങ്ങനെ ഈ ഒരു മാസം കാണുന്നതിൽ മാറ്റം വരുന്നത്? ഈ സൗദി അറേബ്യയിൽ മാത്രം കണ്ട മാസം വെച്ചിട്ടാണ് എല്ലാ ജി സി സി രാഷ്ട്രങ്ങളിലും ഗൾഫ് രാ ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാഷ്ട്രങ്ങളിലൊക്കെ പെരുന്നാൾ ആഘോഷിക്കുക. കോഴിക്കോട് സൂ സൂര്യാസ്തമയ സമയപ്രകാരം ആറ് മുപ്പത്തിയേഴിനാണ് കോഴിക്കോട് ഭാഗത്ത് സൂര്യൻ അസ്തമിക്കുക. അവിടെ നിന്ന് അങ്ങോട്ട് ഏഴ് മുപ്പത്തിയേഴ് വരെ ഇന്ന് ചന്ദ്രപ്പിറവി ഉണ്ട്. ഇന്ന് ചന്ദ്രൻ അവിടെ ഉണ്ടായിരിക്കും. അത് ഒരു ശതമാനം മാത്രം ലൈറ്റിലാണ്. അതായത് വളരെ കുറഞ്ഞ, നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധ്യമല്ല. ഒരു മണിക്കൂർ നേരം ഏഴ് ഏഴ് മണി മുതൽ മുപ്പത്തേഴ് മിനിറ്റ് വരെ ഇത് പിറയിൽ ഈ ഒരു പിറ നമ്മുടെ ആകാശത്തുണ്ടാവും. അത് കഴിഞ്ഞാൽ അത് പോവും. പിന്നെ നാളെ തിങ് അതായത് ചൊവ്വാഴ്ച തിങ്കളാഴ്ച വരുമ്പോൾ ഒരു അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ വെളിച്ചത്തിലായതുകൊണ്ട് ഒരു പക്ഷേ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാം. അപ്പോൾ ഒരു കൂട്ടർ പറയുന്നത് ഇന്ന് ഈ ഇത് പൊൻപിറ ഉണ്ടാകുമെങ്കിലും നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധ്യമല്ല. സൗദി അറേബ്യയിലൊക്കെ ചെയ്യണ പോലെ ഇങ്ങനെ മെഷീനൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ബൈനോക്കുലറൊക്കെ വെച്ചിട്ട് നോക്കിയാൽ ഒരു പക്ഷെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്ത ഒരു സാധനം നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ നമുക്കും എന്ത് ചെയ്യാം, തിങ്കളാഴ്ച പെരുന്നാൾ ഉറപ്പിക്കാം. ഇങ്ങനെ നമ്മുടെ കണ്ണുകൊണ്ട് മാത്രം കണ്ടാൽ മാത്രമേ പെരുന്നാൾ പിറ ഉപയോഗിക്കാവൂ അല്ലെങ്കിൽ അത് സ്വീകരിക്കാവൂ എന്ന് പറയുന്ന ആളുകളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കമ്പനി നോമ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ സത്യത്തിൽ ഒരു ദിവസം വൈകിട്ടാണെന്ന് വാദിക്കുന്ന ആളുകളുണ്ട്. കാരണം എല്ലാവരുടെ വീട്ടുമുറ്റത്തും നോക്കിയാൽ പോലും ചന്ദ്രനെ കാണുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ ഈ തവണത്തെ റമദാൻ സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ടാണ് ഒരു വിഭാഗം ആളുകൾ ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുന്നത് അത്രേ. അപ്പോൾ മാസം കണ്ടതന്നെ തെറ്റിയിട്ടുണ്ട്, ഒരു റമദാനിന്റെ ഒരു ദിനം നഷ്ടമായി. അപ്പൊ ഇന്ന് മാസം കണ്ടതായിട്ട് പ്രഖ്യാപിച്ചിട്ട് ഈ ഡേറ്റ് പൂർത്തിയായിട്ട് പ്രഖ്യാപിച്ചിട്ടാണ് ഒരു വിഭാഗം ജീ അവരിന്ന് പെരുന്നാൾ ആഘോഷിക്കാൻ. ഇതിലേറ്റവും കൗതുകരമായ ഒരു കാര്യം എന്താണെന്നറിയോ? ഈ യു എ ഇ പോലെയുള്ള രാജ്യങ്ങൾ ആരും മാസം കാണാൻ നോക്കലില്ല. അവർ സൗദി അറേബ്യ എന്താണ് ചെയ്തതെന്ന് നോക്കല്. അവരാണെങ്കിൽ കണക്ക് കൂട്ടിയിട്ടൊരു മാസം നോക്കല്ല ചെയ്യല്. മറിച്ച് ഇതുപോലെ ഈ മാസങ്ങൾ കാണാൻ തന്നെ ഒരു ശ്രമിക്കുക. അതിന് പകരം ഓരെന്ത് ചെയ്യും, ഈ ഫസ്റ്റത്തെ ഡേ എന്തായാലും കണ്ണുകൾ കൊണ്ട് കാണാൻ സാധ്യമല്ല. അത്രയും ചെറിയ അളവിൽ മാത്രമാണ് ചന്ദ്രനെ. ഇപ്പം ഈ ഒരു ഫോട്ടോയിൽ കാണാം, അന്ന് കാണുന്ന ചന്ദ്രൻ്റെ ഒരു അളവാണ് ഈ ഒരു കാണുന്നത്. ഈ ഒരു അളവിൽ മാത്രമാണ് ഇത് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധ്യമല്ല. അപ്പൊ അവരാദ്യം തന്നെ ഇതൊക്കെ ഒരുക്കിയിട്ട് മെഷീനൊക്കെ ഒരു വലിയൊരു മരുഭൂമിയിലോ പാറയുടെ മുകളിലൊക്കെ വെച്ചിട്ട് നോക്കിയിരിക്കും. എന്നിട്ട് അവർ കണ്ടു കഴിഞ്ഞാൽ അവരന്ന് പ്രഖ്യാപിക്കും. അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എല്ലാ ഗൾഫ് രാഷ്ട്രങ്ങളിലും ആ പെരുന്നാളിനെയാണ് ഫോളോ ചെയ്യുക. അപ്പൊ ഇന്ന് തുർക്കിയിൽ ഇന്ന് പെരുന്നാളാണ്, ഇന്തോനേഷ്യയിൽ ഇന്ന് പെരുന്നാളാണ്, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പെരുന്നാളാണ്. അപ്പോൾ ഇതേപോലൊരു സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടായാൽ, പണ്ടൊക്കെ പല നാട്ടിലും ചെറിയ വലിയ പ്രായമുള്ള ആളുകൾക്കറിയാം, ഉച്ചക്കൊക്കെ പെരുന്നാളാണെന്ന് അറിഞ്ഞ ആളുകളുണ്ട്. കമ്മ്യൂണിക്കേഷൻ്റെ ഒരു പ്രശ്നമായിരുന്നു. പെരുന്നാളാണെന്നൊരു നാട്ടിൽ അറിയുന്നത് അന്ന് നോമ്പെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഉച്ചക്കാണ് ഇന്ന കാതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആളുകൾക്ക് അറിയാനും അറിയിക്കാനൊക്കെ സംവിധാനങ്ങളില്ലാത്തൊരു കാലത്ത് ഇന്നലെ പെരുന്നാളായിരുന്നു എന്നറിഞ്ഞ അനുഭവം പങ്കുവച്ചൊരു ഒരു ഒരു കാക്കനെ ഞാൻ കണ്ടു. ആ കാക്കയുടെ ചെറിയ പ്രായത്തിൽ അദ്ദേഹം നോമ്പെടുത്ത് നോമ്പൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം പെരുന്നാൾ കാത്തിരിക്കുമ്പോൾ, അല്ല ഇന്നലെ ആയിരുന്നു പെരുന്നാൾ, നിങ്ങളത് മാസം കണ്ടത് അറിയിക്കാനും അറിയാനും വൈകിയതാണ് എന്ന രീതിയിലൊരു കാലം ഉണ്ടായിരുന്നു. എന്റെയൊക്കെ ഒരു യൗവന കാലത്ത് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ കേരളത്തിൽ ഒരു കൂട്ടർ പെരുന്നാൾ ആഘോഷിക്കുകയും ഒരു കൂട്ടർ നോമ്പെടുക്കുകയും ചെയ്ത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എ പിക്കാർക്ക് അന്ന് പെരുന്നാളാണ്, ഇ കെ വിഭാഗത്തിനന്ന് നോമ്പായിരുന്നു. അത് എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ അനുഭവമാണ്. ഞാനന്ന് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ നമുക്കും ഇങ്ങനെയൊരു സിസ്റ്റം വെച്ചാൽ എന്താ? അപ്പോൾ പലരും ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും പറ്റില്ല. പക്ഷേ ഇതിലൊക്കെ പണ്ഡിതന്മാർക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരിക്കലും പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു വീക്ഷണപ്രകാരം ഗൾഫിലുള്ള എല്ലാ പ്രവാസികളുടെ പെരുന്നാളും ബാത്തിലാവണ്ടേ? അവിടെ ഇപ്പം ഇങ്ങനെ നോക്കിയിട്ടാണല്ലോ അവർ പെരുന്നാൾ കണ്ടെത്തുന്നതും പെരുന്നാളാണെന്ന് ഉറപ്പിക്കുന്നതും. അപ്പൊ അതൊക്കെ പൂർണ്ണമായിട്ടും മതപരമായിട്ടൊരിക്കലും പാടില്ലാത്തതാണെന്ന് തീർത്തു കൂട്ടി പറയാൻ സാധ്യല്ല. വ്യത്യസ്ത അഭിപ്രായങ്ങളെ നമുക്ക് ഫോളോ ചെയ്യാം. നമ്മുടെ നാട്ടിൽ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കണ്ട് മാത്രമേ എന്ത് ചെയ്യാവൂ, ഫോളോ ചെയ്യാ ഫോളോ ചെയ്യാൻ പാടുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. പക്ഷേ അതല്ലെന്ന് വിശ്വസിക്കുന്ന ആളുകളും ലോകത്തിലുണ്ട്. അപ്പൊ അതിന് അവർ പറയുന്നൊരു ന്യായം ഇങ്ങനെയാണ്: ഹബീബായ നബിയുടെ കാലത്ത് ഇത്തരം മെഷീൻസുകളോ കാര്യങ്ങളോ ഇല്ല, അതുകൊണ്ട് അവർ നോക്കിയില്ല. അപ്പൊ നമുക്കത് മാസം കണ്ടോ നോക്കാൻ കണക്കൊന്നും കൂട്ടണ്ട. ഒരു കലണ്ടർ ഉണ്ടാക്കി നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ട് അത് പ്രകാരം നോമ്പും പെരുന്നാളും ആക്കുന്നതിന് പകരം നമുക്കത് കാണാം. കാണാൻ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധ്യമില്ലാത്തൊരു കാര്യത്തിന് നമ്മൾ എന്ത് ചെയ്യാം, ഒരു ഉപകരണത്തിന്റെ സഹായത്തോടു കൂടി കാണാം. അല്ലാതെ ഇല്ലാത്തൊരു കാര്യം ഉണ്ടാക്കാൻ ഈ ഉപകരണത്തിന് കഴിയില്ല. ഇപ്പോൾ ഇസ്ലാമിക ലോകത്ത് നിങ്ങൾ നോക്ക്, നമ്മൾ മതപരമായിട്ട് കാണുന്ന പലതും ഹബീബായ നബിക്ക് ശേഷം ഉണ്ടാക്കിയ കാര്യങ്ങളാണ്. ഇപ്പോൾ വിശുദ്ധ ഖുർആൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലത്താണ് അതൊരു ക്രോഡീകരണമായിട്ട് മാറുന്നത്. അതിന് പിന്നീട് പുള്ളികളും മറ്റേ ഹർക്കത്തും മറ്റു സാധനങ്ങളൊക്കെ വന്നത് പിന്നീടും ഉസ്മാൻ റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത് അതിന് ശേഷമാണ്. അപ്പോൾ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമാണ്. ഹബീബായ നബിയുടെ കാലത്ത് മദീന പള്ളി വികസിപ്പിക്കാനും വലുതാക്കാനും ചുവരുകൾ ഉണ്ടാക്കാനും സ്വഹാബിമാർ ചോദിച്ചപ്പോൾ നബി ഒരിക്കലും അത് സമ്മതിച്ചിട്ടില്ല. ഇതേ നബി തന്നെ പിന്നീട് പറഞ്ഞു സുൻആ വരെ ഈ ഹറം വികസിക്കുമെന്ന്. അപ്പോൾ അതിനുശേഷമാണ് ആ പള്ളി വികസനം പോലും ഉണ്ടാവുന്നത്. അപ്പോൾ ഹബീബായ നബിയുടെ കാലത്ത് സംഭവിക്കാത്തത് സംഭവിക്കരുത് എന്നൊരു ഒരു വാശി എന്തല്ല, ഇസ്ലാമിലുള്ളതല്ല. ഒരു വിഭാഗം മതപണ്ഡിതർ പറയുന്നു ഹബീബായ നബിയുടെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നത്തെ കാലത്തിന് യോജിക്കുന്ന സാധനങ്ങളൊക്കെ ചെയ്തു, അത് അതേപോലെ ഇങ്ങനെ എന്ത് ചെയ്യണ്ട, ഫോളോ ചെയ്യണമെന്നില്ല. അപ്പൊ ഹബീബായ നബി അന്ന് ഒട്ടകത്തിന്മേൽ കയറി, ഒട്ടകത്തിന്മേൽ കയറൽ സുന്നത്താണോ? അതോടൊപ്പം നബി കുതിരപ്പുറത്ത് സഞ്ചരിച്ചു, കുതിരപ്പുറത്ത് കയറി. അപ്പൊ അതൊക്കെ അന്നത്തെ മൃഗവാഹനങ്ങളായിരുന്നു. നമുക്കിന്നും സാധ്യമായ വാഹനങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. ഈ അടുത്ത് ഞാനൊരാളെ പ്രഭാഷണം കേട്ടു, തണ്ണിമത്തൻ ചക്കരമത്ത തിന്നൽ സുന്നത്താണ്, നബി തിന്നിട്ടുണ്ടെന്ന്. അപ്പൊ നബി അത് നബിക്ക് അത് തണ്ണിമത്തൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് തിന്നൽ സുന്നത്തും ബാക്കിയുള്ളത് സുന്നത്തില്ലായ്മയല്ല. ഹബീബ നബിക്ക് അവൈലബിൾ ആയ സാധനങ്ങൾ കിട്ടി ഭക്ഷിച്ചു, അത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുന്ന പണ്ഡിതന്മാരുണ്ട്. അപ്പൊ കുറച്ചും കൂടിയൊക്കെ ഒരു ബെറ്റർ ആയിട്ട് ആധുനിക പണ്ഡിതന്മാരും പഴയകാല പണ്ഡിതന്മാരും പറഞ്ഞ രീതിയാണ് ഇങ്ങനെ നോക്കാൻ ഉപകരണങ്ങളുടെ സഹായം തേടാവുന്നതാണ്. അങ്ങനെ തേടിയിട്ട് നോക്കുന്നതാണ് ഗൾഫിലെ എല്ലാവരുടെയും എന്ത് നോമ്പും പെരുന്നാളും. അത് ബാത്തിലാണെങ്കിൽ അവരുടെ നോമ്പും ബാ പെരുന്നാളൊക്കെ അന്നേ ബാത്തിലാവണ്ടേ. നിങ്ങൾ നോക്കിക്കോ, ഹജ്ജുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നോക്കിക്കോ, ഹജ്ജുമായി ബന്ധപ്പെട്ടുള്ള കർമ്മങ്ങളിലൊക്കെ എന്തൊക്കെ മാറ്റങ്ങൾ അതിൻ്റെ ഭൗതികമായിട്ട് മാറ്റം വരുത്തിയിട്ടുണ്ട്. ജംറകളിൽ കല്ലെറിയുക, ഹബീബായ നബിയുടെ കാലത്ത് കല്ലെറിഞ്ഞതാണോ ഇപ്പോഴുള്ള ജംറ? അവിടെ നിന്നൊക്കെ തട്ടുകളാക്കി ഉയർത്തി, അവിടൊക്കെ ഫ്ലോറുകൾ വന്നു, ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഇനി നിങ്ങൾ നോക്ക്, സംസം കിണറുകൾ നോക്ക്. സംസം കിണർ ഒരു കിണറായിട്ട് വെള്ളം കോരിയിരുന്നൊരു കിണറാണ്. ഇന്ന് ആ കിണർ അണ്ടർഗ്രൗണ്ടിലാണ്. അതിൻ്റെ മേലെ കൂടെ ഒക്കെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആളുകൾ. മതാഫിന്റെ ഭാഗമാക്കിയത് മാറ്റി. അതേപോലെ മറ്റേ ഉമർ റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത് ആം ഇബ്രാഹിം അവിടെ നിന്ന് മാറ്റി, പിന്നീട് അത് മാറ്റം വരുത്തിയിട്ടില്ല. അപ്പൊ ഈ ഒരു മാറ്റം ഭൗതികമായ കാര്യങ്ങളിൽ നമുക്ക് നിസ്കാരത്തിന്റെ ഫറ എന്താ പറയാ അഞ്ച് വക്ത നിസ്കാരം ആറ് വക്ത നിസ്കാരമാക്കാൻ പറ്റില്ല. അതേപോലെ ളുഹുർ അഞ്ച് റക്കാത്താക്കാൻ പറ്റില്ല. അടിസ്ഥാനപരമായ കാര്യങ്ങൾ മാത്രമാണ് മാറ്റം വരുത്താൻ പറ്റാത്തത് എന്ന് വാദിക്കുന്ന ഒരു വിഭാഗം പണ്ഡിതരുള്ളത് കൊണ്ടാണ് ഈ ലോകം ഇന്ന് സുന്ദരമായിട്ട് നടന്നു പോകുന്നത് എന്ന് കരുതുന്ന ആളുകളുണ്ട്. അപ്പോൾ അത് പ്രകാരം കാലോചിതമായ മാറ്റങ്ങൾ ഇതിലുണ്ടാവും. അപ്പോൾ പലരും കരുതും ഇസ്ലാമിക ശരീഅത്ത് മാറ്റം മാറ്റാൻ പറ്റുന്നുള്ളത്. ഇസ്ലാമിക ശരീഅത്ത് എന്ന് പറയുന്നത് എത്രയോ തവണ അതുമായി ബന്ധപ്പെടുന്ന മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറയുമ്പോൾ അത് ആദ്യമായിട്ട് കേൾക്കുന്നത് കൊണ്ട് എന്നോട് വിരോധം വെച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ഓരോ കാര്യങ്ങളും നോക്ക്. ജുമയുടെ രണ്ട് ബാങ്ക്, ജുമയുടെ രണ്ട് ബാങ്ക് എന്നുള്ളത് പിന്നീട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉണ്ടാക്കിയതാണ്. ആദ്യ കാലത്ത് ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. മദ്യപിക്കുന്നവരെ നാൽപ്പത് അടി എന്നുള്ളത് നബിയുടെ കാലത്ത് നബി അടിച്ചടി എങ്ങനെയാണ്? നബി കയ്യിലുള്ളൊരു മുണ്ടോണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊരു നാൽപ്പത് അടി അടിച്ചു എന്നേ ഉണ്ടായിരുന്നുള്ളൂ. അത് പിന്നീട് ചാട്ടവാറടിയായില്ലേ? ഇവിടെ എത്തുമ്പോൾ മാത്രം അതെന്ത് ചെയ്യണില്ല, മാറ്റങ്ങൾ വരുന്നില്ല. അതേപോലെയാണ് ഈദ്ഗാഹ്. ഈദ്ഗാഹ് നമ്മൾ നബി ചെയ്ത തണ്ണിമത്തൻ കഴിക്കൽ പോലും സുന്നത്താണെന്ന് പറയുന്ന ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഈദ്ഗാഹ് ഉപയോഗിച്ചിരുന്നു. പള്ളി അല്ലാത്ത ഇടങ്ങളിൽ പോയിട്ട് നിസ്കരിച്ചിരുന്നു. അവിടെ സ്ത്രീകളും കുട്ടികളൊക്കെ വന്നിരുന്നു. പക്ഷെ അതിന് മാത്രം എന്തോ ഒരു മോശമായിട്ട് കാണുന്ന ആളുകളുണ്ട്. ഞാൻ മോശമായിട്ട് കാണുന്ന ആളുകളെ കുറ്റം പറ ആരും ഞാൻ കുറ്റം പറഞ്ഞില്ല, ഇതിന്റെ വൈജാത്യങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ പെരുന്നാളാണ് കുട്ടികളും സ്ത്രീകളും കുട്ടികളും എല്ലാവരും ചെല്ലുന്നതിനെയും നബി പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, അനുവദിച്ചിട്ടുണ്ട്. പിന്നെ ചില ആളുകൾ പറയും ഈദ്ഗാഹായിട്ട് വഖഫ് ചെയ്ത സ്ഥലത്ത് മാത്രമേ ഈദ്ഗാഹ് നടത്താവൂ. അങ്ങനെ ഒരു നിബന്ധനയില്ല. ഒരു സ്ഥലത്തിൽ നമ്മൾ ഈദ്ഗാഹായിട്ട് നിസ്കരിച്ചാൽ അത് ഈദ്ഗാഹിന്റെ സ്ഥലമാണ്, അവിടെ വഖഫ് ചെയ്തിട്ടാണെങ്കിൽ അപ്പോൾ അവിടെ ഈദ്ഗാഹ് നടത്താൻ മാത്രമേ പറ്റുള്ളൂ. ഒരു പബ്ലിക് മൈതാനം, ഒരു ഗ്രൗണ്ട്, ഒരു ഫുട്ബോൾ ഗ്രൗണ്ട്, അവിടെ നമ്മൾ ഈദ്ഗാഹ് ആണെന്ന് വെച്ചിട്ട് അവിടെ നമ്മൾ ഈദ്ഗാഹ് ആക്കി നിസ്കരിച്ചാൽ നിസ്കാരത്തിന് എന്തെങ്കിലും പുണ്യം കുറയുകയോ ഒന്നുമില്ല.
ഇതൊക്കെ ഫിഖിൽ പറഞ്ഞാലും സങ്കുചിതമായിട്ട് ഇസ്ലാമിനെ കാണുന്ന ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് പ്രതീക്ഷിക്കണത് ഇന്ന് നോ മറ്റേ പെരുന്നാൾ ഇന്ന് മാസപ്പിറവി കാണാൻ സാധ്യത ഉണ്ടെന്നാണ്. മുപ്പത് പൂർത്തിയാണ്, അൽഹംദുലില്ലാ നമുക്കൊരു ദിവസം കൂടി കിട്ടി. അപ്പൊ ഇതിൻ്റെ ഒരു വൈജാത്യങ്ങൾ ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഇന്ന് ഒരു മണിക്കൂർ നേരം എന്ത് ചെയ്യും, ആകാശത്ത് ഈ ചന്ദ്രപ്പിറയുണ്ടാകും. അത് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധ്യമില്ല. ആരെങ്കിലും ഭാഗ്യത്തിന് ഒരു പക്ഷേ അങ്ങനെ ആക്സിഡന്റലി കണ്ടാൽ ഇന്ന് പെരുന്നാളാണെന്ന് ഉറപ്പിക്കും. അതെല്ലാം ബൈനോക്കുലറൊക്കെ വെച്ചിട്ട് ഗൾഫ് രാഷ്ട്രങ്ങളിൽ സൗദി അറേബ്യയിലൊക്കെ ചെയ്യുന്നത് പോലെയാണ് ചെയ്യുന്നതെങ്കിൽ എന്തായാലും ഒന്ന് കാണും. അപ്പൊ അത്തരം മാറ്റങ്ങളിലൊക്കെ നോക്കിക്കോ, കാലക്രമേണ വരും. ഇനി മറ്റു മാസങ്ങളൊക്കെ ഈ ഒരു റമദാനും പെരുന്നാളല്ലാത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ കലണ്ടർ നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ ഉറപ്പിക്കല്. ഇപ്പൊ മുമ്പൊക്കെ അങ്ങനെയാണ് ഫുൾ ഉറപ്പിച്ചിരുന്നത്. ഇപ്പൊ കുറച്ചും കൂടി എന്താണ് പ്രധാനപ്പെട്ട പോലെ മുഹറം പോലെയുള്ളതൊക്കെ ആണെങ്കിൽ ഖാദിമാരങ്ങനെ അറിയിപ്പ് വരും, ഇത് മുഹറം മാസം കണ്ടു എന്നുള്ളതൊക്കെ, അങ്ങനെ പ്രത്യേകിച്ച് അറിയിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ കണ്ണുകൊണ്ട് കാണുക എന്നുള്ളത് ഇത്ര ഉപകരണങ്ങൾ കൂടി യൂസ് ചെയ്യാനും ഇസ്ലാമിൽ എന്തുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. ഒരു പക്ഷേ കാലങ്ങൾ കഴിയുമ്പോൾ കേരളത്തിൽ ഇത്തരമൊരു സിസ്റ്റം വന്നേക്കാം, ഗൾഫിലൊക്കെ വന്നതുപോലെ. അപ്പൊ ഈ ഒരു ആശ ഞാൻ ഈ പറഞ്ഞ കാര്യത്തോട് യോജിപ്പും വിയോജിപ്പൊക്കെ ഉള്ള ആളുകളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ സത്യസന്ധമായിട്ട് രേഖപ്പെടുത്തുക, തെറി വിളിക്കാതിരിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരുപാട് മഹാന്മാരായ പണ്ഡിതന്മാരുടെ വാക്കുകൾ തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്കതിനോട് യോജിക്കുകയും വിയോജിക്കുകയൊക്കെ ചെയ്യാം. അപ്പൊ ഇൻഷാ അല്ലാ ഇന്നിപ്പോ എന്തായാലും പെരുന്നാളാവാൻ സാധ്യത ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കി. കഴിഞ്ഞൊരു ചോദ്യത്തിന് എല്ലാവരും പറഞ്ഞ തിങ്കളാഴ്ചയാവും പെരുന്നാൾ എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുന്ന ഒമാൻ ഒഴികെയുള്ള എല്ലാ പ്രവാസികൾക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്. ഇൻഷാ അല്ലാ അള്ളാഹു നല്ലത് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും ഒക്കെ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.